നമസ്കാരം. മലയാള സിനിമാ പ്രേമികൾക്ക് ഏറെ സുപരിചിതയായ താരമാണ് mallikasukumaran. socialmedia യിലെല്ലാം ഏറെ സജീവമായ താരം. കുടുംബത്തിനൊപ്പമുള്ള വിശേഷങ്ങളും ചിത്രങ്ങളുമെല്ലാം തന്നെ പങ്കുവയ്ക്കാറുണ്ട്. സിനിമയിലും സീരിയലുകളിലുമായി ഇപ്പോഴും സജീവമാണ് മല്ലിക. 50-ലേറെ വർഷമായി മലയാള സിനിമയും ടെലിവിഷൻ രംഗത്തും സജീവമായി പ്രവർത്തിക്കുന്ന കലാകാരി മല്ലികയോട് എന്നൊരു പ്രത്യേക ഇഷ്ടം തന്നെ മലയാളികൾക്കുണ്ട്. mallikasukumaran മാത്രമല്ല, മക്കളായ prithviraj സുകുമാരനും indrajith സുകുമാരനും എല്ലാം പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവരാണ്. അതുപോലെ തന്നെ മരുമക്കളെക്കുറിച്ച് മിക്കപ്പോഴും സംസാരിക്കുന്ന ആളാണ് നടി mallikasukumaran. മക്കളെയും മരുമക്കളെയും കുറിച്ച് mallikasukumaran സംസാരിക്കാത്ത അഭിമുഖങ്ങൾ വിരളമാണ്. ഒരിക്കൽ പൂർണിമ ഇന്ദ്രജിത്തിനെയും സുപ്രിയ മേനോനെയും കുറിച്ച് mallikasukumaran പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മക്കളിൽ മൂത്ത മകൻ indrajith കരിയറിൽ PR work ചെയ്യാറില്ലെന്ന് mallikasukumaran പറയുന്നു. എന്നാൽ ഇളയ മകൻ prithviraj ഇക്കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കാറുണ്ടെന്നും mallikasukumaran പറയുന്നു. മുഴുവൻ സമയവും സിനിമയുടെ പിറകെ നിൽക്കുന്ന സ്വഭാവമാണ്. സുപ്രിയയും അങ്ങനെയാണ്. PR വർക്കൊക്കെ ചെയ്യാൻ അറിയാം. BBC-യിലും NDTV-യിലുമൊക്കെ ജോലി ചെയ്തത് കൊണ്ടായിരിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുന്നത് സുപ്രിയയാണ്. ഇന്ദ്രന് താല്പര്യമില്ലാഞ്ഞിട്ടല്ല, എന്താണ് നിങ്ങൾ വന്ന് ചെയ്യാത്തത് എന്ന് ചോദിക്കാനുള്ള ജാള്യതയാണ്. ചില പടത്തിന്റെ സംവിധായകരും പ്രൊഡ്യൂസറും ഒന്ന് പ്ലേ ഡൗൺ ചെയ്യുമ്പോഴാണ് വേണ്ടത്ര പബ്ലിസിറ്റി കിട്ടിയില്ലെന്ന് പറയുന്നത്. അതിലവന് വിഷമമുണ്ട്. രാജു പക്ഷെ അങ്ങനെയല്ല. സ്വന്തം പ്രൊഡക്ഷനുണ്ട്. വലിയ പടങ്ങളൊക്കെ ആയതിനാൽ കുറച്ച് പബ്ലിസിറ്റി വേണമെന്നുണ്ട്. പിന്നെ രാജുവിന്റെ ഇപ്പോഴത്തെ പൊസിഷൻ വെച്ച് ആളുകൾ അങ്ങോട്ട് സമീപിക്കും. അതിന്റെ കൂടെ സുപ്രിയ മീഡിയക്കാരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. പാവം പൂർണിമയ്ക്ക് നേരം വെളുത്താൽ എന്തൊക്കെ ജോലിയാണ്. ബുട്ടീക്ക് ഒരു ഭാഗത്തുണ്ട്. ഒരുപാട് വർക്ക് പൂർണിമയ്ക്ക് വരുന്നത് വിദേശത്തു നിന്നാണ്. അതിനിടയ്ക്ക് പിള്ളേരെ നോക്കണമെന്നും mallikasukumaran പറഞ്ഞു. ദ സ്റ്റോറിക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു mallikasukumaran. അതേസമയം മരുമക്കളെക്കുറിച്ച് മിക്കപ്പോഴും സംസാരിക്കുന്നയാളാണ് മല്ലിക. മക്കളെയും മരുമക്കളെയും കുറിച്ച് mallikasukumaran സംസാരിക്കാത്ത അഭിമുഖങ്ങളും വിരളമാണ്. ഒരിക്കൽ പൂർണിമ ഇന്ദ്രജിത്തിനെയും സുപ്രിയ മേനോനെയും കുറിച്ച് mallikasukumaran പറഞ്ഞ വാക്കുകൾ വീണ്ടും ചർച്ചയാവുകയാണ്. എൻ്റെ സുഹൃത്തുക്കളെ പൂർണിമയുടെ വീട്ടിൽ ഒരു വിശേഷമുണ്ടായപ്പോൾ കൊണ്ടുപോയിരുന്നു. അവരൊക്കെ എന്നോട് പറയുകയാണ്, ചേച്ചിയെ പോലെയാണ് മൂത്ത മരുമകളെന്ന്. ഞങ്ങളെ കണ്ടപ്പോൾ തൊട്ട് ഭയങ്കര സ്നേഹം. മോളെ അവർക്കങ്ങ് പിടിച്ചു എന്ന് ഞാൻ പൂർണിമയോട് പറഞ്ഞു. നേരത്തെ പരിചയമുള്ളതുപോലെ സംസാരിക്കും. മറ്റേ അദ്ദേഹം ഡൽഹിയിലൊക്കെ ഒറ്റയ്ക്ക് നിന്ന് ജീവിച്ച് വളർന്നയാളാണ്. ഒരു ദിവസം കണ്ട് പിറ്റേ ദിവസമേ സംസാരിക്കാൻ തുടങ്ങും. രണ്ടാമത്തെ ദിവസം കൂടി അവർ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഹലോ, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ എന്ന് ചോദിക്കും. അമ്മായിയമ്മ ഇന്നത്തെ ജനറേഷൻ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ആളാണ്. അവർ അപ്ഡേറ്റ് ചെയ്യും. അമ്മയ്ക്ക് എങ്ങനെയാണ് ഇതൊക്കെ പറ്റുന്നതെന്ന് ഞങ്ങൾക്ക് തോന്നാറുണ്ട്. ഇപ്പോഴും ഞാൻ അവരിൽ നിന്നും ഒരുപാട് പഠിക്കുന്നു. പൃഥ്വിരാജിന്റെയും ഇന്ദ്രജിത്തിന്റെയും അമ്മയായി മാത്രം അറിയപ്പെടാൻ അവർക്ക് എളുപ്പമായിരുന്നു. എന്നാൽ അവർ ഫൈറ്റ് ചെയ്തു. ഇപ്പോഴും തൻ്റെ ഐഡന്റിറ്റി നിലനിർത്തുന്നു. ഇന്നത്തെ അമ്മയുടെ പ്രായത്തിൽ ഞാൻ എത്തുമ്പോൾ എൻ്റെ മക്കളെക്കാളും ബിസിയായിരിക്കാൻ എനിക്ക് പറ്റുമോ എന്ന് ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്നു. ഞങ്ങളിൽ ഏറ്റവും തിരക്കുള്ളത് അമ്മയ്ക്കാണെന്നാണ് അന്ന് പൂർണിമ indrajith പറയുന്നത്. കുറെ കൂടി സ്നേഹപ്രകടനങ്ങൾ ആരാധകർ കാണാറ് പൂർണിമയും മല്ലികാ സുകുമാരനും തമ്മിലാണ്. മല്ലിക സുകുമാരനെ കുറിച്ച് സുപ്രിയയോടും ഒരു അഭിമുഖത്തിൽ ചോദ്യം വന്നിരുന്നു. പൃഥ്വിയുടെ അമ്മയെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ലായിരുന്നു. അതൊരു ഗുണമായി. എനിക്ക് അവരുടെ കുടുംബത്തെക്കുറിച്ചോ പ്രതാപത്തെക്കുറിച്ചോ അറിയില്ലായിരുന്നു. അതായിരിക്കും എന്നിൽ റിഫ്രഷിംഗ് ആയി പൃഥ്വി കണ്ടതെന്നാണ് supriyamenon പറഞ്ഞത്. മക്കളായ പൃഥ്വിരാജിനും ഇന്ദ്രജിത്തിനും അവരവർക്ക് പറ്റിയ ഭാര്യമാരെയാണ് ലഭിച്ചതെന്ന് ഒരിക്കൽ mallikasukumaran പറഞ്ഞിട്ടുണ്ട്. രണ്ട് മക്കൾക്കും രണ്ട് സ്വഭാവമാണ്. രാജുവിന്റെ കാര്യങ്ങൾ പക്കയാണ്. അത് അഭിനയമാകട്ടെ, സംവിധാനമാകട്ടെ, പ്രൊഡക്ഷനാകട്ടെ, അവന് കറക്റ്റായി പ്ലാൻ ചെയ്യണം. ആ ജോലിയാണ് സുപ്രിയ കൂടുതലും ചെയ്യുന്നത്. ഞാനതിൽ ഇടപെടാറില്ല. അവൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് ഒരാൾ കൂടെ നിന്ന് തുള്ളിയില്ലെങ്കിൽ അവന് ദേഷ്യം വരുമെന്ന് mallikasukumaran പറഞ്ഞിട്ടുണ്ട്. ഇന്ദ്രൻ പിന്നെ കുറെ കൂടി ശാന്തനാണ്. അതുകൊണ്ട് തന്നെ പൂർണിമയ്ക്ക് കുറെ കൂടി സമയം കിട്ടുന്നുണ്ട്. ബുട്ടീക്കും കാര്യങ്ങളുമൊക്കെയായി. അതിനിടയിൽ കൂടെ അഭിനയമുണ്ട്. വെബ് സീരീസിൽ അഭിനയിക്കുന്നു. ബോംബെയിലും ഹൈദരാബാദിലും പോകുന്നു. ഗൾഫിലൊക്കെ പൂർണിമയ്ക്ക് ഒത്തിരി നല്ല സുഹൃത്തുക്കളുണ്ടെന്ന് mallikasukumaran പറഞ്ഞു. അതേസമയം mallikasukumaran ഒരു അഭിമുഖത്തിൽ ഒഴിവാക്കാത്ത ഒരു പേരുണ്ടെങ്കിൽ അത് അന്തരിച്ച ഭർത്താവിന്റെ പേരാണ്. സുകുമാരന്റെ ഓർമ്മകളിലാണ് mallikasukumaran ഇന്നും ജീവിക്കുന്നത്. മല്ലികയ്ക്ക് വലിയ ആഘാതമായിരുന്നു സുകുമാരന്റെ മരണം. 1997-ൽ തന്റെ 49-ാം വയസ്സിലാണ് സുകുമാരൻ മരിക്കുന്നത്. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. ഭർത്താവിന്റെ മരണത്തെക്കുറിച്ചും mallikasukumaran സംസാരിക്കുകയുണ്ടായി. ICUവിലേക്ക് കൊണ്ടുപോയപ്പോൾ മാഡം പുറത്തിരുന്നോ എന്ന് എന്നോട് പറഞ്ഞു. ഇന്ദ്രനെ അകത്തേക്ക് വിളിച്ചു. 10 മിനിറ്റ് കഴിഞ്ഞ് ഇന്ദ്രൻ വെളിയിൽ വന്ന് കരഞ്ഞു. അച്ഛന് കൂടുതലാണ് അമ്മേ, വിളിച്ചിട്ടൊന്നും അറിയുന്നില്ലെന്ന് പറഞ്ഞു. എനിക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഞാൻ അകത്ത് കയറി. പുള്ളി വിളിക്കുന്നത് അറിയുന്നില്ല. ശ്വാസം എടുക്കുന്നുണ്ട്. അവിടെയുള്ളവർ നെഞ്ചിൽ പ്രസ് ചെയ്യുന്നുണ്ട്. എനിക്ക് അങ്ങനെ കാണാനേ പറ്റിയില്ല. സുഖവേട്ടനെ ഞാൻ അങ്ങനെ കണ്ടിട്ടേയില്ല. എന്നെ അടുത്തുള്ള കട്ടിലിൽ ഇരുത്തി. ഇന്ദ്രൻ വന്നിട്ട് പറഞ്ഞു അച്ഛൻ പോയി എന്ന്. എനിക്കുള്ള അത്ഭുതം പിന്നീട് അങ്ങോട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു കാര്യത്തിനും ഒരു നയാ പൈസ ആരുടെ കയ്യിൽ നിന്നും വാങ്ങിക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ നോക്കുമ്പോൾ ഒരു അക്കൗണ്ടിൽ ഇത്ര പൈസ കിടക്കുന്നു. എൻ്റെ പേരിൽ ഒരു FDയും എന്നെക്കൊണ്ട് ഒപ്പിടിക്കും എന്നല്ലാതെ ഞാനതൊന്നും നോക്കിയിരുന്നില്ല. ബാങ്ക് ഇടപാട് പുള്ളി തന്നെയായിരുന്നു നോക്കിയിരുന്നത്. ബാങ്കിൽ പോയപ്പോഴാണ് ഞാനിതെല്ലാം അറിഞ്ഞതെന്നും mallikasukumaran ഓർത്തു. രാജുവും ഇന്ദ്രനും ഫാൻസ് പിള്ളേരോട് പറയുന്നത് കേൾക്കണം, ഭാഷ മര്യാദയ്ക്ക് ഉപയോഗിക്കണമെന്ന് പറയും. ആ ഭാഷയിൽ നിന്നും ആ നടനാണ് ചീത്തപ്പേര്. ഇത്തരം ഭാഷകൾ കണ്ട് അയ്യേ എന്ന് പറയുന്ന എത്രയോ വിദേശ സുഹൃത്തുക്കളുണ്ട്. എൻ്റെ ചേട്ടൻ്റെ സുഹൃത്തുക്കളും എൻ്റെ കോളേജിലെ സുഹൃത്തുക്കളും എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത് അയ്യേ എന്ന് പറയും. നല്ല രീതിയിൽ പെരുമാറുന്ന നല്ല മാന്യന്മാരായ നടന്മാർക്ക് കൂടെ ചീത്തപ്പേര് ഇവർ സംഭാവന ചെയ്യും. ഏതായാലും ദൈവം ഇത്രത്തോളം കൂടെ നിർത്തി. 71 വയസ്സായി. ഞാൻ പെട്ടിയൊക്കെ അടുക്കി വെച്ചിരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും പോകാൻ തയ്യാറാണ്. ഒരു ടെൻഷനില്ല. അവരുടെ മക്കൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്കി. ഇനിയിപ്പോൾ എനിക്കുള്ളതെല്ലാം എൻ്റെ മക്കൾക്കല്ലേ, വേറെ ആർക്ക് കൊടുക്കാനാണെന്നും mallikasukumaran ചോദിക്കുന്നു. മക്കൾ രണ്ടുപേരെയും കാര്യത്തിൽ വലിയ അഭിമാനം മല്ലികാ സുകുമാരനുണ്ട്. ഇവരെക്കുറിച്ച് എന്തെങ്കിലും വിവാദം വന്നാൽ ഉടനെ പ്രതികരിക്കാറുമുണ്ട്. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളിൽ വളരെ ശക്തമായാണ് mallikasukumaran പ്രതികരിച്ചത്. Prithviraj ആ സമയത്ത് മാധ്യമങ്ങളെ അവഗണിച്ചു. എന്നാൽ mallikasukumaran മകനു വേണ്ടി നിരന്തരം സംസാരിച്ചു. അഭിനയ രംഗത്ത് ഇപ്പോഴും സജീവമാണ് mallikasukumaran.